Amala Paul വളരെ വൃത്തിയായിട്ട് എഴുതി, എന്നെ അഹിന്ദു ആയതുകൊണ്ട് അകത്ത് കയറ്റിയില്ലേ, എന്ത് പരിപാടിയാണ്, ലോകം പുരോഗമിച്ചില്ലേ, 2025 ആയില്ലേ എന്നൊക്കെ അവളും പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു കാര്യം എഴുതി, വളരെ സിമ്പിളാണ് കുട്ടി കാര്യങ്ങൾ. ഇതിനകത്തിരിക്കുന്ന എന്താണ്? ദേവനാണ്. ആരുടെ ദേവൻ? ഹിന്ദുക്കൾ വിഗ്രഹത്തിലൂടെ, അതുകൊണ്ടാണ് വിഗ്രഹത്തിൽ പൂജ ചെയ്യുമ്പോൾ ത്വയി സംപൂജയാമി ഈശം എന്നാ പറയുന്നത്. ഇതിലൂടെ ഞാൻ ഈശ്വരനെ ഭജിക്കുന്നു എന്നാ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള വിഗ്രഹത്തെ ആരാധിക്കുന്നവർ കേന്ദ്രമാണിത്. നിങ്ങളുടെ ബൈബിൾ എന്ന് പറഞ്ഞിരിക്കുന്നു അവസാനത്തെ വാക്യം, ലോകമുള്ളിടത്തോളം കാലം, സൂര്യചന്ദ്രാദികൾ ഉള്ളിടത്തോളം കാലം മരത്തിലോ മണ്ണിലോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയോ അത് വണങ്ങുകയോ ചെയ്താൽ നിത്യനരകത്തിൽ പോകുന്നതാണ്. അങ്ങനെ വിശ്വാസമുള്ള Amala Paul എന്തിനാണ് ഈ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം കാണാൻ വരുന്നത്? അപ്പോൾ അവൾക്കത് വിശ്വാസമുണ്ടെന്നായി വാദം. എങ്കിൽ വളരെ സിമ്പിൾ ഒരു പ്രൊസീജിയർ ഞാൻ പറയാം. എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു അഫിഡേവിറ്റ് എഴുതി കൊടുക്കാൻ പറ്റണം. എന്താണ്?
Amala പോളിനെ ക്ഷേത്രത്തിൽ കയറാൻ അനുവദിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരൊരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിന് മറുപടിയാണ് വിദ്യാസാഗർ ഗുരുമൂർത്തി പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് പലർക്കും ഇഷ്ടപ്പെടാൻ വഴിയില്ല. ബ്രാഹ്മണിക്കൽ ഹിജിമണി, ഹൈജിമണി, ഹൈജാക്ക് എന്നൊക്കെ പറഞ്ഞു വരാം. അദ്ദേഹം പറഞ്ഞതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവർ ഈ പറഞ്ഞതൊന്നുമല്ലാതെ പറയാൻ മടിക്കുന്നതോ അതല്ലെങ്കിൽ വിട്ടുപോയതോ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ ശവഭക്ഷണം കഴിക്കുന്നവരായതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ കയറരുത് എന്ന് പറയുന്നത്. അഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ കയറരുത്, അത് ക്രിസ്ത്യാനികളെന്നല്ല ആരായാലും. ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഹിന്ദുക്കളിലൊരു വിഭാഗം മുഴുവനും ശവഭക്ഷണം കഴിക്കുന്നവരല്ലേ, അപ്പോൾ അവർ കയറുന്നുണ്ടല്ലോ എന്ന്. അവർ കയറുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരെന്തിനു വേണ്ടിയിട്ടാണോ ആ ക്ഷേത്രത്തിൽ പോകുന്നത്, അവിടെ നിന്ന് ആ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടില്ല എന്നുള്ളതാണ്. കിട്ടില്ല എന്ന് മാത്രമല്ല, ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുന്നതിനു കൂടെ ഇവർ കാരണമാകും.